Good evening. ഇന്നെനിക്ക് വന്ന എല്ലാ ആൾക്കാരിലും ഉള്ളൊരു ആ, ഏറ്റവും വലിയൊരു പ്രശ്നം, കാരണം ഇന്ന് ഞാൻ എല്ലാ ആൾക്കാരും വെച്ചാൽ മിക്ക ആൾക്കാർക്കും പ്രമേഹമുണ്ട്. പ്രമേഹമുള്ളവരുടെ ഏറ്റവും വലിയ പേടി സ്വപ്നം കിഡ്നി ഡിസീസാണ്. അപ്പോൾ പ്രമേഹത്തിന് മരുന്ന് കഴിച്ചാൽ, പലരും എൻ്റെ അടുത്ത് തന്നെ വന്ന് ചോദിക്കുന്നത്, ഈ ഡയബറ്റീസിന് മരുന്ന് കഴിച്ചാൽ കിഡ്നി ഡിസീസ് പ്രിവെൻറ്റ് ചെയ്യുമോ? അങ്ങനെ ചെയ്യുമായിരുന്നെങ്കിൽ പിന്നെ ഈ മരുന്ന് കഴിച്ചവർക്കൊക്കെ എന്തിനു വരുന്നു? നമ്മൾ കുറ്റം പറയും ജീവിതശൈലി. പക്ഷേ ഞാനിപ്പോൾ ഇത് ആദ്യം തന്നെ പറയാനുള്ള, നമുക്കിതിനെ എങ്ങനെ തടയാം? കിഡ്നി ഡാമേജ് ചെയ്ത് കഴിഞ്ഞ് തിരിച്ചതിനെ ആ, സ്വയം കൊണ്ടുവരാൻ വേണ്ടുന്നുള്ളൊരു കഴിവുണ്ടായിരിക്കാം. പക്ഷേ ഇതെങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും അതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല. പക്ഷേ ഇതിനെ തടയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തടയാൻ പറ്റും. തടയണമെന്നുണ്ടെങ്കിൽ നമ്മളെന്തൊക്കെ, നമ്മൾക്ക് ഇതിൻ്റെ ഒരു എന്ത് എന്താണ് ഒരു പ്രയാസം എന്നുള്ളത് മനസ്സിലായി കഴിയുമ്പോൾ ഇതെങ്ങനെയൊക്കെ തടയാൻ പറ്റും. ഷുഗർ കൂടിയിട്ടാണോ ഈ കിഡ്നി ഡാമേജ് വരുന്നത്? മിക്ക പേഷ്യൻറ്റിനെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ വെൽ ബാലൻസ്ഡ് ഷുഗർ ആയിരുന്നു, ഡയബറ്റിക് ആയിരുന്നു. ആ ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് എന്തുകൊണ്ട് കിഡ്നി ഡാമേജ് വരുന്നു എന്നുള്ളത് ഒന്ന്. പിന്നെ ചിലരുണ്ട് കംപ്ലീറ്റ്ലി ഇറഗുലർ ആയിരുന്നു, പിന്നെ അതുകൊണ്ട് നമുക്കതിനകത്തൊന്നും പറയാൻ. പക്ഷേ ഈ ശരിക്ക് പറയുന്ന ഒരു മജോറിറ്റി ആൾക്കാരും വേണ്ട രീതിയിലുള്ള മരുന്നും കഴിച്ച് വേണ്ടതുപോലെ ഫോളോ അപ്പ് ചെയ്ത് കറക്റ്റായിട്ട് ഡയറ്റും ഒക്കെ നോക്കിക്കഴിയുന്നവർക്ക് ഈ കിഡ്നി ഡാമേജ് വരുന്നു. ഈ കിഡ്നി ഡാമേജിനെ എങ്ങനെ തടയാൻ പറ്റും? അപ്പോൾ ഇതൊരു ആ, വേറൊരു രീതിയിലുള്ളൊരു കൺസെപ്റ്റിൽ അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടിൽ, ഞാൻ എപ്പോഴും പറയുന്നൊരു മോളിക്കുലാർ ലെവൽ ഓഫ് കാഴ്ചപ്പാടിലാണ് ഞാനത് പറയുന്നത്. ഞാൻ ഒരു പല ഒരു പ- പലയിടത്തും പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുമ്പോഴത്തേക്കൊരു എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട്, അമേരിക്കയിലെ ഒരു ഫേമസ് നെഫ്രോളജിസ്റ്റ്, പുള്ളി ആ, ഒരു ഞങ്ങൾ സംസാരിച്ചു കൊടുത്ത് പുള്ളി പറഞ്ഞതാണ്, ഒരു കിഡ് ഒരു ഡയബറ്റിക് പേഷ്യൻറ്റിന് കിഡ്നി ഡാമേജ് ചെയ്തെങ്കിൽ അതിൻ്റെ അർത്ഥം അത് മാനേജ് ചെയ്ത രീതിയുടെ പ്രശ്നമാണ്, പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തില്ല. അപ്പം അന്ന് ഞങ്ങൾ ഡിബേറ്റ് ചെയ്തത് എന്താണ്. അപ്പം അന്നേരമാണ് പുള്ളി പറയുന്നത്, ശരിക്ക് ഡയബറ്റിസ് ഷുഗർ കൺട്രോൾ അല്ല ഡയബറ്റീസ് കൺട്രോൾ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു കൺട്രോളിങ് ഫാക്ടർ കറക്റ്റായിട്ട് കൊണ്ടുവരാത്തത് കൊണ്ടാണ് കിഡ്നി ഡാമേജിലേക്ക് വന്ന് അവസാനിക്കുന്നത്. അപ്പം അത് ഞങ്ങൾ പോയിട്ട് പോയിട്ട് ഇപ്പോൾ എനിക്കെന്താ പല തരത്തിലുള്ള, ഇപ്പം ഞാനീ പ്രിസിഷൻ മെഡിസിനും ഹെൽത്ത് ആകുമ്പോഴത്തേക്ക് പലതരത്തിലുള്ള പ്രമേഹ രോഗികൾ നമ്മുടെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ അതിന് പലർക്കും ആ, അവരുടെ പർപ്പസ് പറയുമ്പോൾ അവരുടെ വീട്ടിലാർക്കെങ്കിലുമൊക്കെ കിഡ്നി ഡാമേജ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് വരുമോ? അപ്പോൾ നമ്മൾ ഒരു മാനേജ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയൊക്കെ ഇത് തടയാൻ പറ്റും? എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ആദ്യം ഇതിൻ്റെ ബേസിക് കാരണങ്ങളിലേക്ക് പോകാം. പ്രമേഹം ആ, പല ഓർഗൻസിനും സ്ട്രെസ്സ് കൊടുക്കും. അതിലൊരു ഇമ്പോർട്ടൻ്റ് അവയവം, ഹാർട്ട് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് അവയവമാണ് കിഡ്നി.
അപ്പോൾ കിഡ്നിക്ക് എങ്ങനെയാണ് സ്ട്രെസ് കൊടുക്കുന്നത്? കിഡ്നിക്ക് സ്ട്രെസ് കൊടുക്കാൻ കാര്യം, കിഡ്നിയുടെ ജോലി ഈ വെള്ളത്തിൽ സൊല്യൂ സൊല്യൂബിളായിട്ടുള്ള ടോക്സിൻസിനെ എല്ലാം ഫിൽട്ടർ ചെയ്ത് പുറത്തേക്ക് വിടുക. അപ്പോൾ ഇതൊരു ഭയങ്കര ജോലിയാണ്. കാരണം ആവശ്യം ഇല്ല, ആവശ്യമുള്ള ശരീരത്തിന് ആവശ്യമുള്ളതിനൊക്കെ പിടിച്ച് നിർത്തുകയും വേണം, ആവശ്യമില്ലാത്തതിനാണ് പുറത്ത് വിടേണ്ടത്. സോ ആ ഫിൽറ്ററിങ് ടെക്നോളജി ചുമ്മാ ഫിൽറ്റർ ചെയ്യല്ല. So there is lot of mechanisms happening in the kidney. അപ്പോൾ ഇത്രയ്ക്ക് പവർഫുള്ളായിട്ട് ഫിൽറ്റർ ചെയ്യാൻ കഴിവുള്ള ഒരു മെഷീനാണ് കിഡ്നി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കിഡ്നിക്ക് ഉണ്ടാക്കാവുന്ന ഡാമേജ് നമ്മൾ വെച്ചാൽ കിഡ്നിക്ക് കിഡ്നി എന്ന് പറയുന്ന ആ അവയവത്തിന് പ്രവർത്തിക്കണമെങ്കിൽ അതിന് വേണ്ടുന്ന ആഹാരം കിട്ടണം. സോ നമുക്കറിയാം ഇതിന് കൊടുക്കുന്ന സപ്ലൈ, ആഹാരം എങ്ങനെ സപ്ലൈ ചെയ്യും? രക്തക്കുഴലിൽ കൂടെയാണ് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ രക്തക്കുഴലിൽ കൂടെ വരുന്ന ഈ പറയുന്ന ബ്ലഡിൽ ആവശ്യമുള്ള ന്യൂട്രിയൻസ് ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കിഡ്നിയുടെ പ്രവർത്തനത്തെ അത് ബാധിക്കും. ഞാൻ കിഡ്നി എന്ന് മാത്രമല്ല, എല്ലാ പ്ര അവയവത്തിനും ഇത് തന്നെയാണ്. പക്ഷേ കിഡ്നി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അവയവമാണ്. ആ പ്രവർത്തനത്തിനെ ബാധിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ശരിക്കും പറഞ്ഞാൽ പ്രോപ്പറായിട്ട് പിന്നെ ഫിൽട്രേഷൻ നടക്കില്ല. അതൊക്കെ ഒരു ലെവൽ കഴിയുമ്പോഴാണ്. അപ്പോൾ ഈ സമയത്ത് ചിലപ്പം ഷുഗർ കൂടുക, പിന്നെ ഷാർപ്പായിട്ട് ഫ്ലക്ച്വേഷൻ ചെയ്യുക, കുറയുക, കൂടുക, കുറയുക. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ഫ്ലക്ച്വേഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറകിൽ പലതരത്തിലുള്ള ഹോർമോൺസിൻ്റെ പ്രവർത്തനമുണ്ട്. ഇൻസുലിൻ മാത്രമല്ല ഷുഗറിനെ കൺട്രോൾ ചെയ്യുന്നത്. പാൻക്രിയാസ് തന്നെ നാല് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഇൻറ്റസ്റ്റൈൻസും ബാക്കിയുള്ള പലതരത്തിലുള്ള തൈറോയിഡും സ്റ്റിറോയിഡും ഈ എല്ലാ ഹോർമോൺസും ഈ ബ്ലഡ് ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്യാനുള്ള മാനേജ്മെൻറ്റ് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അതിനകത്ത് ധാരാളം ബയോകെമിക്കൽ റിയാക്ഷൻസ്. കാരണം ഷുഗറിനെ ബ്ലഡിൽ നിന്ന് ഇല്ലാതാക്കുന്നതല്ല ഡയബറ്റീസിൻ്റെ കൺട്രോൾ വേണ്ടത്. ഈ ഷുഗറിനെ എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ എനർജിയാക്കാം, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എന്നിട്ട് ബാക്കിയുള്ളത് എക്സ്ട്രാ ഉണ്ടെങ്കിലാണ് ഇതിനെ സ്റ്റോർ ചെയ്ത് ഫാറ്റായിട്ട് വെക്കുന്നത്. സോ ഈ പണി ചെയ്യുന്നത്, സ്റ്റോറേജ് ചെയ്യുന്നത് മുഴുവൻ ഇൻസുലിനാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഓവറായിട്ട് ഷുഗർ നമ്മുടെ ബ്ലഡിൽ സർക്കുലേറ്റ് ചെയ്താൽ ഇൻസുലിൻ ഇതിനെ കൊണ്ട് സ്റ്റോർ ചെയ്യും ഫാറ്റായിട്ട്. അപ്പോൾ നമ്മൾ നമുക്കെന്താ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻസുലിനെ ഉപയോഗത്തിന് പകരം സ്റ്റോറേജാണ് പലപ്പോഴും മരുന്ന് കഴിച്ചാൽ നടക്കുന്നത്. മരുന്ന് കൊണ്ട് ഒരു ഷുഗറിനെ എനർജിയാക്കാൻ പറ്റില്ല. എനർജി മെറ്റബോളിസം നമ്മൾ നോക്കുകയാണെങ്കിൽ ആ എനർജി മെറ്റബോളിസത്തിലെ സ്റ്റെപ്സിനകത്ത് നോക്കിയാൽ അതിലൊക്കെ വേണ്ടുന്നത് എൻസൈംസും കോ ഫാക്ടേഴ്സായ വിറ്റമിൻസും മിനറൽസുമാണ്. ഇതിൻ്റെ കുറവുകളുണ്ടെങ്കിൽ ഈ പ്രക്രിയകളൊന്നും നടക്കത്തില്ല. അന്നേരം നമുക്ക് ആവശ്യം ഷുഗർ ആവശ്യമുണ്ടെങ്കിലും ഉപയോഗിക്കാൻ പറ്റാതെ ബ്ലഡിൽ കൂടെ നടക്കും. അതിനെ ഇൻസുലിൻ എടുത്തുകൊണ്ട് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യും. സോ അത് റിഫ്ലക്സ് വരും, അഗെയിൻ ഇൻസുലിൻ പ്രൊഡക്ഷൻ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഇൻസുലിൻ റെസിസ്റ്റൻസോ മെറ്റബോളിക് സിൻഡ്രോം എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള അസുഖങ്ങൾ. അപ്പോൾ മിക്ക ഡയബറ്റിക് രോഗികളും ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആണ്. അതിൻ്റെ അർത്ഥം മറ്റുള്ള പല ഹോർമോൺസും അതുപോലെ ഇംബാലൻസ് ആയിരിക്കും.
ഇതാണ് കിഡ്നി പ്രവർത്തനത്തിന് ഡാമേജ് ഉണ്ടാക്കുന്നത്. ഇത് രക്തക്കുഴലുകളുടെ ബ്ലഡ് സർക്കുലേഷൻ്റെ ഡാമേജ് ഉണ്ടാക്കും. അപ്പോൾ ഈ ഡാമേജ് ഉണ്ടാക്കുന്ന കിഡ്നിക്ക് ഏറ്റവും വലിയ കിഡ്നിയുടെ രക്തക്കുഴലുകളുടെ ക്യാപ്പിലറീസിലൊക്കെ ബ്ലോക്കേജ് വന്നു കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ളത് കിട്ടത്തില്ല. ഇനിയും അഥവാ ഇനിയും ബ്ലോക്കേജ് ഒന്നും ഇല്ലെങ്കിൽ പോലും ആവശ്യമുള്ള ന്യൂട്രിയൻസ് ചെല്ലുന്നില്ലെങ്കിൽ കിഡ്നി ശരിക്കും പ്രവർത്തിക്കത്തുമില്ല. അപ്പം അതുകൊണ്ടാണ് കിഡ്നി പതുക്കെ സ്ട്രെസ്സിലേക്ക് സ്ട്രെസ്സിലേക്ക് പോയിട്ടാണ് അവസാനം കിഡ്നി ഫെയിലിയറിലേക്ക് വരുന്നത്. ഇത്ര ശതമാനമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഡയാലിസിസിലേക്ക് പോകും. ഡയാലിസിസ് ചെയ്തുകൊണ്ട് കിഡ്നി തിരിച്ച് കിട്ടത്തൊന്നുമില്ല. പിന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. പക്ഷേ കിഡ്നി ട്രാൻസ്പ്ലാന്റ് കൊണ്ടും പിന്നെ നമ്മുടെ നമ്മൾ എന്ത് ചെയ്താലും ശരീരത്തിൻ്റെ പ്രക്രിയ നമ്മൾ കറക്റ്റ് ചെയ്യണം. ബാലൻസിങ് the metabolism, അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ഈ മാനേജ് ചെയ്യുന്ന ഡയബറ്റിക് കിഡ്നിയെ നമ്മൾ കിഡ്നിയുടെ പ്രവർത്തനത്തിനെ മാനേജ് ചെയ്യണമെങ്കിൽ ഈ പറയുന്ന വ്യക്തിയുടെ മെറ്റബോളിസം, അത് പ്രത്യേകിച്ച് ഷുഗർ ഷുഗർ മെറ്റബോളിസം ആയിരിക്കണം, അല്ലെങ്കിൽ എനർജി മെറ്റബോളിസത്തിനെ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന കോംപ്ലിക്കേഷൻസ് തടയാൻ പറ്റും. അപ്പോൾ അതിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ ഈ പല പലതരത്തിലുള്ള റേഷ്യോസ് നോക്കും. ഒരു വാല്യൂ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഷുഗർ ഉണ്ടാവും, കൊളസ്ട്രോൾ ഉണ്ടാവും, ട്രൈഗ്ലിസറൈഡ് ഉണ്ടായിരിക്കാം, ക്രിയാറ്റിനും ലിവർ ഫങ്ഷൻ. സോ ഇവർ തമ്മിലുള്ളൊരു ബാലൻസിനെ ഞങ്ങൾ പലതരത്തിലുള്ള റേഷ്യോസ് നോക്കും. ഈ റേഷ്യോസ് തമ്മിൽ എല്ലാ റേഷ്യോസും ബാലൻസ് ചെയ്യും. നമ്മൾ കണക്ക് കൂട്ടുമ്പോഴായിരിക്കുന്ന പലതരത്തിലെ കണക്ക് കൂട്ടുമ്പോഴും പലത് എങ്ങനെ നോക്കിയാലും ടാലി ചെയ്യണം. നമ്മൾ കണക്കിനകത്ത് പറയും നമുക്ക് പല രൂപത്തിൽ എല്ലാം കൂടെ ടാലി ചെയ്യുമ്പോഴത് കറക്റ്റാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ ബാലൻസ് ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ പലതരത്തിലുള്ള ഇൻബാലൻസസ് ബോഡിയിലുണ്ടാകും. ചിലപ്പോൾ ഒരിടത്തെല്ലാം കറക്റ്റായിരിക്കും, അപ്പോഴത്തെ അപ്പോഴാണ് ഈ ഇങ്ങനെ സൈഡിൽ വേറെ ഇൻബാലൻസ് കാണുന്നത്. ഈ ഇൻബാലൻസ് നമ്മൾ കറക്റ്റ് ഇത് ഇൻബാലൻസ് കറക്റ്റ് ചെയ്യാനായിട്ട് ഫാർമക്കോളജി അല്ല വർക്ക് ചെയ്യുന്നത്. അതായത് ഇവിടെ ഡാമേജ് ആയത് ബയോകെമിക് ബയോകെമിസ്ട്രിയാണ്. ബയോകെമിസ്ട്രിയുടെ ബാലൻസ് കറക്റ്റ് ചെയ്യുന്നത് നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള ന്യൂട്രിയൻസ് ആണ്, ന്യൂട്രിയൻ കെമിക്കൽസ് നമുക്കിവിടെ പറയാം. സോ അതിന് പകരം മെഡിസിൻസ് കൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ അതുകൊണ്ടാണ് mainly at molecular level chemistry chemistry biochemical recorrection അല്ലെങ്കിൽ റീബാലൻസിങ് അല്ലെങ്കിൽ മെറ്റബോളിസം നമ്മൾ റീബാലൻസ് ചെയ്യാൻ വേണ്ടുന്ന ടെക്നോളജിയും ടെക്നിക്കും ഒക്കെ അഡോപ്റ്റ് ചെയ്യുക. ഇത് ഞങ്ങൾ സക്സസ്ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട് വർഷങ്ങളോളമായി. ഇത് ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ എനിക്കൊന്ന് ശാസ്ത്രീയമായിട്ട് ഇതെങ്ങനെ നമ്മൾ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാം, ഇതെങ്ങനെ തടയാം എന്നുള്ളത് വേണം ബേസിക്കലി ഇത്. അപ്പോൾ ഒന്ന് ശരിക്കും പറയുകയാണെങ്കിൽ വേണ്ടത് കിഡ്നി പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമുള്ള പ്രോട്ടീനും ആവശ്യമുള്ള മിനറൽസും ഒക്കെ വരണം. ഇന്ന് പലതും മിനറൽസിൻ്റെ ഇൻബാലൻസും ടോക്സിൻസിൻ്റെ ചില കൂടുതലുമാണ് കിഡ്നിക്ക് ഡാമേജ് കൂടുതലുണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ ശരിക്കും പറയുകയാണെങ്കിൽ ടോക്സിൻസിനെ കളയണം, എന്നിട്ട് ശരീരത്തിന് ആവശ്യമുള്ള ന്യൂട്രിയൻസിനെ കൊള്ളും. ശരിക്കും പറഞ്ഞാൽ സെല്ലുലാർ ഡീടോക്സിഫിക്കേഷൻ അതിൻ്റെ കൂടെ റീനൽ ഡീടോക്സിഫിക്കേഷൻ, ഇത് രണ്ട് നടക്കണം. അതിൻ്റെ കൂടെ ശരീരത്തിനെ പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആരോഗ്യം കൂടാൻ വേണ്ടുന്ന ന്യൂട്രിയൻസിൻ്റെ ഒരു ബാലൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഈ ക്രിയേഷൻ കൊണ്ട് നമുക്ക് ഇത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഡയബറ്റീസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കോംപ്ലിക്കേഷൻസ് നമുക്ക് തടയാൻ വളരെ നല്ല രീതിയിൽ തടയാൻ പറ്റും. കാരണം നമ്മൾ എപ്പോഴും മെറ്റബോളിസം ബാലൻസ്ഡ് ആണെങ്കിൽ കിഡ്നിയും ബാലൻസ് ആയിരിക്കും. മെറ്റബോളിസം ഇൻബാലൻസ് ആയി പോയി കഴിഞ്ഞാൽ കിഡ്നിക്ക് നാളെ പ്രശ്നം ഉണ്ടാകാം. സോ ഇത് സസ്റ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം അച്ചീവ് ചെയ്താൽ മാത്രം പോരാ, അത് ആ ജീവിതത്തിൽ സസ്റ്റെയിൻ ചെയ്ത് പോകാത്തക്ക രീതിയിലുള്ള ഈ ഒരു പ്രോഗ്രാം അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു അസസ്മെൻറ്റും ഈ ഒരു അനാലിസിസും ഈ ഒരു മാനേജ്മെൻറ്റും കിഡ്നിയുടെ പ്രവർത്തനത്തിനെ കൂടുതൽ ബെറ്ററാക്കാനും അടുത്ത കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാനും വളരെയേറെ സഹായിക്കും. Thank you very much.